ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക അധ്യാപക ദിനത്തിൽ റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ് രമാദേവി, വനമിത്ര വൃക്ഷമിത്ര പുരസ്കാര ജേതാവും പരിസ്ഥിതി പ്രവർത്തകനും സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരവധി വർഷം അധ്യാപകനുമായിരുന്ന കെ.ജി. രമേശ് എന്നിവരെ ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് സാബു വേണി അധ്യക്ഷനായി.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് രമാദേവി, ഭർത്താവ് വനമിത്ര വൃക്ഷമിത്ര പുരസ്കാര ജേതാവും പരിസ്ഥിതി പ്രവർത്തകനും സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരവധി കാലം അധ്യാപകനായിരുന്ന വ്യക്തിയുമായ കെ.ജി. രമേശ് എന്നിവരെ ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് സാബു വേണി അധ്യക്ഷത വഹിച്ചു. AKPA ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ സജു എസ് കെ.ജി. രമേശിനെ ആദരിച്ചു. കാർത്തികപ്പള്ളി മേഖലാ പ്രസിഡന്റ് സാബു വേണി മൊമന്റോ നൽകുകയും ചെയ്തു. രാമപുരം യൂണിറ്റ് അംഗം പ്രിയ അനിൽ മുൻ ഹെഡ് മിസ്ട്രസ് രമാദേവിയെ ആദരിച്ചു. മേഖലാ ട്രഷറർ അനിസോ സോമൻ മൊമന്റോ നൽകി. Kayamkulam വെസ്റ്റ് യൂണിറ്റ് സെക്രട്ടറി സുനിൽകുമാർ ആശംസാ പ്രസംഗം നടത്തി. Kayamkulam west unit president Rajith Ravi നന്ദി പറഞ്ഞു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രണവം വനമിത്ര രമേശ് സാറിൻ്റെ രമ ടീച്ചറിൻ്റെ വസതിയിലാണ്. ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനമായ സെപ്റ്റംബർ 5-ന് രാവിലെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ബേസിക്കലി അധ്യാപകരാണ്. രമ ടീച്ചർ ധാരാളം വർഷം മുകുന്ദവിലാസം സ്കൂളിലെ അധ്യാപികയായും പ്രഥമ അധ്യാപികയായും സേവനമനുഷ്ഠിച്ചു. രമേശ് സാർ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകന് വിദേശത്തുമൊക്കെ ആയിരുന്നു. അതിലുപരി ഇവിടെ ലക്ഷ്മീസ് അറ്റോൾ എന്ന ഒരു സംവിധാനത്തിൽ ഔഷധ സസ്യങ്ങൾ ഏതാണ്ട് 1500 2000-ത്തോളം ഔഷധ സസ്യ ചെടികൾ നട്ട് പരിപാലിച്ച് അവയുടെ ശാസ്ത്രീയ നാമം ഉൾപ്പെടെ എഴുതി വെച്ച് കുട്ടികൾക്കും പഠന വിഷയമാക്കിയവർക്കും ഒക്കെ ഒരു അനുഗ്രഹമായി ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്.
നമ്മുടെ ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറ തന്നെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പം എനിക്ക് മുന്നേ സംസാരിച്ച ബഹുമാന്യനായ അധ്യാപകൻ അനിൽ ബോസ് സാറ് അതിനെ കുറച്ച് വിവരണം നൽകി. നമുക്കറിയാൻ വയ്യാത്ത കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ അധ്യാപക ദിനത്തിൽ സാറിനെയും രമ ടീച്ചറെയും ആദരിക്കുകയാണ്.
ഞാനും ഏകദേശം അടുത്തൊരു പ്രദേശത്തുകാരനാണ്. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള ഏതാണ്ട് 2000-ൽ പരം ഔഷധച്ചെടികൾ നട്ടുപിടിപ്പിച്ച് അതിനെ പരിപാലിച്ച് ഇങ്ങനൊരു സംരംഭം നമ്മുടെ ഈ അടുത്ത പ്രദേശത്തുണ്ടെന്നുള്ളത് അറിഞ്ഞത് വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ പരിസ്ഥിതിക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ, മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ കാര്യമായിട്ട് മനസ്സിലാക്കി അപ്പോൾ അത് നമ്മൾ പറയുക, ഒരാളെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മളതിനൊരു മാതൃകയാകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി. ഇപ്പം ഞാനൊരാളിൻ്റെ അടുക്കൽ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ആദ്യം ഞാൻ ആ കാര്യം ചെയ്തിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഞാൻ.
നമ്മുടെ കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസ് LPSലായിരുന്നു. 15 വർഷം അധ്യാപികയായും 21 വർഷം പ്രഥമാധ്യാപികയായി സേവനം അനുഷ്ഠിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. പിന്നെ ഈ മേഖലയിൽ ഈ നമ്മളിപ്പോൾ എവിടോട്ടിറങ്ങിയാലും പഠിപ്പിച്ച കുട്ടികൾ ടീച്ചറെ എന്നുള്ളൊരു വിളി, അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്.
1.25 ഏക്കറോളം സ്ഥലത്ത് ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെ 2000-ത്തോളം അപൂർവ സസ്യങ്ങളും വൃക്ഷങ്ങളും വെച്ചുപിടിപ്പിച്ച് മാതൃകയായ വ്യക്തിയാണ് കെ ജി.രമേശ്. 15 വർഷത്തോളം അധ്യാപികയായും 21 വർഷത്തോളം ഹെഡ്മിസ്ട്രസായും പ്രവർത്തിച്ച രമാദേവിക്ക് വലിയ ശിഷ്യസമ്പത്തുണ്ട്. CD NET News, Kayamkulam.